അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
വളരെയേറെ വേദനപ്പെടുത്തുന്ന ഒരുപാട് വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
വളരെയേറെ വേദനപ്പെടുത്തുന്ന ഒരുപാട് വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ രണ്ട് ദിവസങ്ങളായി
ഈ രണ്ട് ദിവസങ്ങളായി
നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വേദനപ്പെടുത്തുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മുസമ്മിൽ ഫൈസി റുഫാനി ഉസ്താദിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്.
നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വേദനപ്പെടുത്തുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മുസമ്മിൽ ഫൈസി റുഫാനി ഉസ്താദിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്.
രണ്ട് ദിവസം കൊണ്ട് അതിങ്ങനെ പറയണമെന്ന് തോന്നും, പക്ഷേ അത് പറയാൻ വേണ്ടിയിരിക്കുമ്പോൾ മനസ്സനുവദിക്കുന്നില്ല.
രണ്ട് ദിവസം കൊണ്ട് അതിങ്ങനെ പറയണമെന്ന് തോന്നും, പക്ഷേ അത് പറയാൻ വേണ്ടിയിരിക്കുമ്പോൾ മനസ്സനുവദിക്കുന്നില്ല.
കാരണം നമ്മളൊക്കെ ഇതുപോലെ പ്രഭാഷണങ്ങൾക്കൊക്കെ പോകുന്നവരാണ്.
കാരണം നമ്മളൊക്കെ ഇതുപോലെ പ്രഭാഷണങ്ങൾക്കൊക്കെ പോകുന്നവരാണ്.
പോയി കഴിയുമ്പോൾ ദിവസങ്ങൾ കഴിയുമ്പോഴാണ് നമ്മളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്.
പോയി കഴിയുമ്പോ ദിവസങ്ങൾ കഴിയുമ്പോഴാണ് നമ്മളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്.
നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ പുന്നാര മക്കൾ, അവരെല്ലാം ഒന്ന് വന്ന് കാണുന്നത്
നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ പുന്നാര മക്കൾ, അവരെല്ലാം ഒന്ന് വന്ന് കാണുന്നത്
മാസം പിന്നെ ആഴ്ചകൾ ആഴ്ചകൾ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആഴ്ചയുടെ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ആയിരിക്കും.
മാസം പിന്നെ ആഴ്ചകൾ ആഴ്ചകൾ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആഴ്ചയുടെ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ആയിരിക്കും.
മരണമെന്ന് പറയുന്ന പ്രതിഭാസം അത് എല്ലാവർക്കും വരാനുള്ള ഒന്നാണ്.
മരണമെന്ന് പറയുന്ന പ്രതിഭാസം അത് എല്ലാവർക്കും വരാനുള്ള ഒന്നാണ്.
ഷമീർ ദാരിമിക്കായാലും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കായാലും മരണമെന്ന് പറയുന്ന ഒന്ന് ഉറപ്പായി വന്നു ചേരുക തന്നെ ചെയ്യും.
ഷമീർ ദാരിമിക്കായാലും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കായാലും മരണമെന്ന് പറയുന്ന ഒന്ന് ഉറപ്പായി വന്നു ചേരുക തന്നെ ചെയ്യും.
ഉസ്താദ് വഅളിന് പോകുമ്പോ, മുസമ്മിൽ ഫൈസി വഅളിന് വേണ്ടിയിട്ട് പോകുമ്പോ ആ വഅള് പറഞ്ഞ് പൂർത്തീകരിക്കുമെന്നോ അല്ലെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് എത്തുമെന്നോ ഒരു ഉറപ്പുണ്ടാവാൻ പാടില്ലല്ലോ.
ഉസ്താദ് വഅളിന് പോകുമ്പോ, മുസമ്മിൽ ഫൈസി വഅളിന് വേണ്ടിയിട്ട് പോകുമ്പോ ആ വഅള് പറഞ്ഞ് പൂർത്തീകരിക്കുമെന്നോ അല്ലെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് എത്തുമെന്നോ ഒരു ഉറപ്പുണ്ടാവാൻ പാടില്ലല്ലോ.
അള്ളാഹുവിന്റെ തീരുമാനം എപ്പ വന്നാലും ഞാനായാലും ഫൈസി ആയാലും ആരായാലും പോയേ പറ്റുകയുള്ളൂ.
അള്ളാഹുവിന്റെ തീരുമാനം എപ്പോ വന്നാലും ഞാനായാലും ഫൈസി ആയാലും ആരായാലും പോയേ പറ്റുകയുള്ളൂ.
എന്നിരുന്നാലും ഇതുപോലെ ഒരു വാർത്ത കേൾക്കുമ്പോൾ ആരുടെ കൽബായാലും ഒന്ന് പിടഞ്ഞു പോകും.
എന്നിരുന്നാലും ഇതുപോലെ ഒരു വാർത്ത കേൾക്കുമ്പോൾ ആരുടെ കൽബായാലും ഒന്ന് പിടഞ്ഞു പോകും.
ഫൈസി ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ പെട്ടെന്ന് മരണം വന്ന് ചേരുമെന്നുള്ളത്.
ഫൈസി ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ പെട്ടെന്ന് മരണം വന്ന് ചേരുമെന്നുള്ളത്.
ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീദിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി.
ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീദിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി.
മരണത്തിനൊരു വേദനയോ ഒരു സങ്കടമോ ഒന്നും വേണ്ട.
മരണത്തിനൊരു വേദനയോ ഒരു സങ്കടമോ ഒന്നും വേണ്ട.
മരണത്തിനൊരു വയസ്സൊരു പ്രശ്നമല്ല, ഇരുപത് വയസ്സൊരു പ്രശ്നമല്ല, മുപ്പത് വയസ്സ് ഒരു പ്രശ്നമല്ല.
മരണത്തിനൊരു വയസ്സൊരു പ്രശ്നമല്ല, ഇരുപത് വയസ്സൊരു പ്രശ്നമല്ല, മുപ്പത് വയസ്സ് ഒരു പ്രശ്നമല്ല.
മരണം വന്നു കഴിഞ്ഞാൽ എപ്പോഴായാലും നമ്മൾ പോയേ പറ്റുകയുള്ളൂ.
മരണം വന്നു കഴിഞ്ഞാൽ എപ്പോഴായാലും നമ്മൾ പോയേ പറ്റുകയുള്ളൂ.
എന്നിരുന്നാൽ തന്നെ ഇതുപോലെയുള്ള മരണത്തെപ്പറ്റി കേൾക്കുമ്പോ അറിയാതെ നമ്മുടെ ഖൽബൊന്ന് പിടഞ്ഞു പോകും.
എന്നിരുന്നാൽ തന്നെ ഇതുപോലെയുള്ള മരണത്തെപ്പറ്റി കേൾക്കുമ്പോ അറിയാതെ നമ്മുടെ കൽബൊന്ന് പിടഞ്ഞു പോകും.
പരിശുദ്ധമായ റമളാനിന്റെ പോരിശ കൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ സ്വർഗത്തിന്റെ വീടാക്കി കൊടുക്കട്ടെ, അള്ളാഹു സന്തോഷത്തിന്റെ വീടായി കൊടുക്കട്ടെ.
പരിശുദ്ധമായ റമളാനിന്റെ പോരിശ കൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ സ്വർഗത്തിന്റെ വീടാക്കി കൊടുക്കട്ടെ, അള്ളാഹു സന്തോഷത്തിന്റെ വീടായി കൊടുക്കട്ടെ.
അദ്ദേഹത്തിന്റെ വരവ് കാത്തിരുന്ന പ്രിയപ്പെട്ടവരുണ്ടാകും, ഉമ്മയുണ്ടാകും, സഹോദരങ്ങളുണ്ടാകും.
അദ്ദേഹത്തിന്റെ വരവ് കാത്തിരുന്ന പ്രിയപ്പെട്ടവരുണ്ടാകും, ഉമ്മയുണ്ടാകും, സഹോദരങ്ങളുണ്ടാകും.
വീട്ടിൽ നിന്നിറങ്ങുമ്പോ തന്നെ ഇനിയിപ്പോ റമദാനൊക്കെ അല്ലേ ഉമ്മ, അല്ല നമ്മൾ മൊത്തത്തിൽ പറയില്ലേ ഉമ്മ റമദാനൊക്കെ അല്ലേ, പള്ളിയിൽ എപ്പോഴും ആള് വേണം, അതുകൊണ്ട് ഇൻഷാ അള്ളാ ഈ മുപ്പത് കഴിഞ്ഞിട്ടായിരിക്കും വീട്ടിൽ വരിക, അല്ലെങ്കിൽ ഞാനൊന്ന് വന്നു പോകാം എന്നൊക്കെ പറയുന്നവരാണ് അധികം ഉസ്താദുമാരും.
വീട്ടിൽ നിന്നിറങ്ങുമ്പോ തന്നെ ഇനിയിപ്പോ റമദാനൊക്കെ അല്ലേ ഉമ്മ, അല്ല നമ്മൾ മൊത്തത്തിൽ പറയില്ലേ ഉമ്മ റമദാനൊക്കെ അല്ലേ, പള്ളിയിൽ എപ്പോഴും ആള് വേണം, അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ മുപ്പത് കഴിഞ്ഞിട്ടായിരിക്കും വീട്ടിൽ വരിക, അല്ലെങ്കിൽ ഞാൻ വന്നു പോകാം എന്നൊക്കെ പറയുന്നവരാണ് അധികം ഉസ്താദുമാർ.
പരിശുദ്ധമായ റമദാനിൽ മുപ്പത് ദിവസവും ഇരുപത്തൊമ്പത് ദിവസവും എത്രയായാലും അവരാ പള്ളിയുടെ ഉള്ളിൽ ഇങ്ങനെ കഴിച്ചുകൂട്ടും.
പരിശുദ്ധമായ റമദാനിൽ മുപ്പത് ദിവസവും ഇരുപത്തൊമ്പത് ദിവസവും എത്രയായാലും അവരാ പള്ളിയുടെ ഉള്ളിൽ ഇങ്ങനെ കഴിച്ചുകൂട്ടും.
സാധാരണക്കാർ ആളുകൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോ അത് അവരുടെ കുടുംബത്തിന് അവർ കൊണ്ടുവന്ന് കൊടുക്കും.
സാധാരണക്കാർ ആളുകൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോ അതവരുടെ കുടുംബത്തിന് അവർ കൊണ്ടുവന്ന് കൊടുക്കും.
എന്റെ ശബ്ദം ശ്രവിക്കുന്നവരൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ ഉള്ള ഉസ്താദുമാർ, നിങ്ങളാൽ കഴിയുന്ന സ്വതക്കകൾ, നിങ്ങളാൽ കഴിയുന്ന സൽക്കർമ്മങ്ങളൊക്കെ അവർക്ക് വേണ്ടി ചെയ്യണം.
എന്റെ ശബ്ദം ശ്രവിക്കുന്നവരൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ ഉള്ള ഉസ്താദുമാർ, നിങ്ങളാൽ കഴിയുന്ന സ്വതക്കകൾ, നിങ്ങളാൽ കഴിയുന്ന സൽക്കർമ്മങ്ങളൊക്കെ അവർക്ക് വേണ്ടി ചെയ്യണം.
അതൊക്കെ അവർക്കൊരു വലിയ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.
അതൊക്കെ അവർക്കൊരു വലിയ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ,
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ,
വീട്ടിലേക്ക് വരുന്നത് കാത്ത് പതിമൂന്ന് നോമ്പുകൾ കഴിഞ്ഞു, പന്ത്രണ്ട് നോമ്പ് കഴിഞ്ഞു.
വീട്ടിലേക്ക് വരുന്നത് കാത്ത് പതിമൂന്ന് നോമ്പുകൾ കഴിഞ്ഞു, പന്ത്രണ്ട് നോമ്പ് കഴിഞ്ഞു.
ഇത് കഴിഞ്ഞാൽ ഇനി ഒരു പെരുന്നാൾ ഇനി കടന്നു വരുന്നുണ്ട്, ഇരുപത്തിയേഴാം രാവ് വരുന്നുണ്ട്.
ഇത് കഴിഞ്ഞാൽ ഇനി ഒരു പെരുന്നാൾ ഇനി കടന്നു വരുന്നുണ്ട്, ഇരുപത്തിയേഴാം രാവ് വരുന്നുണ്ട്.
പ്രിയപ്പെട്ട ഫൈസിയുടെ വീട്ടിന്റെ ഉള്ളിൽ അവസ്ഥ എന്തായിരിക്കും?
പ്രിയപ്പെട്ട ഫൈസിയുടെ വീട്ടിന്റെ ഉള്ളിൽ അവസ്ഥ എന്തായിരിക്കും?
എന്ത് സങ്കടമായിരിക്കും?
സങ്കടമായിരിക്കും.
ആ വീടിന്റെ അയൽവക്കത്തുള്ള പ്രിയപ്പെട്ടവരുടെ കൽബ് വിങ്ങുന്നുണ്ടാകും.
ആ വീടിന്റെ അയൽവക്കത്തുള്ള പ്രിയപ്പെട്ടവരുടെ കൽബ് വിങ്ങുന്നുണ്ടാകും.
എപ്പോഴും വരുമ്പോഴും കാണുന്നവരോടൊരു സലാം പറഞ്ഞ് എല്ലാവരോടും ഒരു സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ട് വരുന്ന നല്ല നല്ലൊരു മനുഷ്യൻ അള്ളാഹുവിന്റെ ഖലാ അതിന് കീഴടങ്ങേണ്ടി വന്നു.
എപ്പോഴും വരുമ്പോഴും കാണുന്നവരോടൊരു സലാം പറഞ്ഞ് എല്ലാവരോടും ഒരു സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ട് വരുന്ന നല്ല നല്ലൊരു മനുഷ്യൻ അള്ളാഹുവിന്റെ ഖലാ അതിന് കീഴടങ്ങേണ്ടി വന്നു.
മയ്യത്ത് കൊണ്ട് വീട്ടിലേക്ക് വെക്കുമ്പോ പൊട്ടിക്കരഞ്ഞ ആളുകൾ, സങ്കടപ്പെട്ടവർ, മരിച്ചു എന്ന് കേൾക്കുമ്പോ ഒരുപക്ഷെ കൂടെ പഠിച്ചവർക്ക് മരിച്ചോ എന്നൊരു തോന്നൽ.
മയ്യത്ത് കൊണ്ട് വീട്ടിലേക്ക് വെക്കുമ്പോ പൊട്ടിക്കരഞ്ഞ ആളുകൾ, സങ്കടപ്പെട്ടവർ, മരിച്ചു എന്ന് കേൾക്കുമ്പോ ഒരുപക്ഷെ കൂടെ പഠിച്ചവർക്ക് മരിച്ചു എന്നൊരു തോന്നൽ.
കാരണം ഒരു കുഴപ്പവുമില്ലാത്തൊരു യുവാവ്, ഒരു സങ്കടമില്ലാത്ത ഒരു യുവാവ് നല്ലതുപോലെ പോകല റബ്ബിന്റെ ഖലാ ആണ്.
കാരണം ഒരു കുഴപ്പവുമില്ലാത്തൊരു യുവാവ്, ഒരു സങ്കടമില്ലാത്ത ഒരു യുവാവ് നല്ലതുപോലെ പോകല റബ്ബിന്റെ ഖലാ ആണ്.
അതിനിപ്പോ എനിക്കോ നിങ്ങൾക്കോ മാറ്റിവെക്കാൻ പറ്റില്ല.
അതിനിപ്പോ എനിക്കോ നിങ്ങൾക്കോ മാറ്റിവെക്കാൻ പറ്റില്ല.
എന്നാലും പെട്ടെന്ന് ഇങ്ങനെ കേൾക്കുമ്പോ മാനസികമായി നമ്മളെല്ലാവരും വിഷമിച്ചു പോകും.
എന്നാലും പെട്ടെന്ന് ഇങ്ങനെ കേൾക്കുമ്പോ മാനസികമായി നമ്മളെല്ലാവരും വിഷമിച്ചു പോകും.
അള്ളാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നമ്മളെ മുഴുവനും നീ കാക്കണേ പടച്ചവനെ.
അള്ളാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നമ്മളെ മുഴുവനും നീ കാക്കണേ പടച്ചവനെ.
നമ്മുടെ ഭാര്യ, മക്കൾ, സഹോദരങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ പടച്ചവനെ.
നമ്മുടെ ഭാര്യ, മക്കൾ, സഹോദരങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ പടച്ചവനെ.
മുഅ്മിനീങ്ങളെ ചിന്തിച്ചു നോയിക്കേ, വല്ലാത്തൊരവസ്ഥയാണ് ഇന്ന് ആ കുടുംബത്തിനുള്ളത്.
മുഅ്മിനീങ്ങളെ ചിന്തിച്ചു നോയിക്കേ, വല്ലാത്തൊരവസ്ഥയാണ് ഇന്ന് ആ കുടുംബത്തിനുള്ളത്.
മകന്റെ വരവിങ്ങനെ കണ്ണിൽ കാണുന്ന, നടത്തം കൽബിൽ കാണുന്ന, ആ മഹല്ലത്തിൽ ഇമാമ നിന്നിരുന്ന ആ മഹല്ലത്തുകാർ, സംസാരിച്ചിരുന്നവർ, ആ നാട്ടുകാർ, അവരൊക്കെ മനസ്സ് പൊട്ടുന്നുണ്ടാകും.
മകന്റെ വരവിങ്ങനെ കണ്ണിൽ കാണുന്ന, നടത്തം കൽബിൽ കാണുന്ന, ആ മഹല്ലത്തിൽ ഇമാമ് നിന്നിരുന്ന ആ മഹല്ലത്തുകാർ, സംസാരിച്ചിരുന്നവർ, ആ നാട്ടുകാർ, അവരൊക്കെ മനസ്സ് പൊട്ടുന്നുണ്ടാകും.
പടച്ചവനെ, ഇന്നലെ പോലും നോമ്പ് തുറക്കാൻ നമ്മളോടൊപ്പമുണ്ടായിരുന്ന ഉസ്താദായിരുന്നല്ലോ.
പടച്ചവനെ, ഇന്നലെ പോലെ നോമ്പ് തുറക്കാൻ നമ്മളോടൊപ്പമുണ്ടായിരുന്ന ഉസ്താദായിരുന്നല്ലോ.
അല്ലാ, ഇന്ന് ഈ സമയത്ത് അദ്ദേഹം ഖബറിന്റെ ആരുമില്ലാത്ത കൂരാ കൂരിരുട്ടായ പച്ചമണ്ണായ ഖബറിന്റെ ഉള്ളിലാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകുമല്ലോ.
അല്ലാ, ഇന്ന് ഈ സമയത്ത് അദ്ദേഹം ഖബറിന്റെ ആരുമില്ലാത്ത കൂരാ കൂരിരുട്ടായ പച്ചമണ്ണായ ഖബറിന്റെ ഉള്ളിലാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകുമല്ലോ.
മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ എപ്പോഴും യാത്ര ചെയ്യുന്നവരാണ്.
മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ എപ്പോഴും യാത്ര ചെയ്യുന്നവരാണ്.
വീട്ടിൽ നിന്ന് ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോന്നവരാ.
വീട്ടിൽ നിന്ന് ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോന്നവരാ.
ചിലപ്പോ വീട്ടിലേക്ക് വരുന്നത് വെള്ള പുതപ്പിച്ച് തുണിയാലായിരിക്കും, വെള്ള പുതപ്പിച്ചിട്ടായിരിക്കും വീട്ടിൽ കൊണ്ടുവെക്കുന്നത്.
ചിലപ്പോ വീട്ടിലേക്ക് വരുന്നത് വെള്ള പുതപ്പിച്ച തുണിയാലായിരിക്കും, വെള്ള പുതപ്പിച്ചിട്ടായിരിക്കും വീട്ടിൽ കൊണ്ടുവെക്കുന്നത്.
പോകുമ്പോൾ ഭാര്യയോട് സംസാരിച്ചിട്ടുണ്ടാകും, പോകുമ്പോൾ മക്കളോട് സംസാരിച്ചിട്ടുണ്ടാകും, പോകുമ്പോൾ അവരുടെ കവളത്ത് മുത്തം കൊടുത്തിട്ടുണ്ടാകും.
പോകുമ്പോൾ ഭാര്യയോട് സംസാരിച്ചിട്ടുണ്ടാകും, പോകുമ്പോൾ മക്കളോട് സംസാരിച്ചിട്ടുണ്ടാകും, പോകുമ്പോൾ അവരുടെ കവളത്ത് മുത്തം കൊടുത്തിട്ടുണ്ടാകും.
പക്ഷേ
പക്ഷേ
ഒരു സമയത്തങ്ങനെ മരണപ്പെട്ടാൽ കൊണ്ടുവെക്കുന്ന രംഗം പടച്ചോനെ ഓർക്കാൻ വയ്യ.
ഒരു സമയത്തങ്ങനെ മരണപ്പെട്ടാൽ കൊണ്ടുവെക്കുന്ന രംഗം പടച്ചോനെ ഓർക്കാൻ വയ്യ.
ആരോടൊന്നും മിണ്ടാതെ മക്കളൊരു ഭാഗത്ത് കരയുന്നുണ്ട് വാപ്പാന്ന് വിളിച്ച്, ഭാര്യ ഒരു ഭാഗത്ത് കരയുന്നുണ്ട് ഇക്കാന്ന് വിളിച്ച്, ഉമ്മയും ബാപ്പയും കരയുന്നുണ്ട് മോനേന്ന് വിളിച്ച്, ബന്ധുമിത്രാദികൾ കരയുന്നുണ്ട്.
ആരോടൊന്നും മിണ്ടാതെ മക്കളൊരു ഭാഗത്ത് കരയുന്നുണ്ട് വാപ്പാന്ന് വിളിച്ച്, ഭാര്യ ഒരു ഭാഗത്ത് കരയുന്നുണ്ട് ഇക്കാന്ന് വിളിച്ച്, ഉമ്മയും ബാപ്പയും കരയുന്നുണ്ട് മോനേന്ന് വിളിച്ച്, ബന്ധുമിത്രാദികൾ കരയുന്നുണ്ട്.
എന്ത് കിടത്തമാണെന്ന് ചോദിച്ച് ഒന്നും മിണ്ടാൻ പറ്റൂല, ഒന്നും മിണ്ടാൻ പറ്റൂല.
എന്ത് കിടത്തമാണെന്ന് ചോദിച്ചു. ഒന്നും മിണ്ടാൻ പറ്റൂല, ഒന്നും മിണ്ടാൻ പറ്റൂല.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നമ്മൾ എപ്പോഴും ആ ഒരു ഓർമ്മ നമ്മുടെ ഖൽബിന്റെ ഉള്ളിലുണ്ടാകണം.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നമ്മൾ എപ്പോഴും ആ ഒരു ഓർമ്മ നമ്മുടെ ഖൽബിന്റെ ഉള്ളിലുണ്ടാകണം.
ഏതായാലും നല്ലൊരു മരണമാണ് പരിശുദ്ധമായ റമളാനിൽ.
ഏതായാലും നല്ലൊരു മരണമാണ് പരിശുദ്ധമായ റമളാനിൽ.
അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു സബർ കൊടുക്കട്ടെ, അള്ളാഹു തആല സമാധാനം കൊടുക്കട്ടെ, അള്ളാഹു തആല സന്തോഷം കൊടുക്കട്ടെ.
അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു സബർ കൊടുക്കട്ടെ, അള്ളാഹു തആല സമാധാനം കൊടുക്കട്ടെ, അള്ളാഹു തആല സന്തോഷം കൊടുക്കട്ടെ.
മുഅ്മിനീങ്ങളെ, നിങ്ങളൊക്കെ ദ്വാരക്കണം.
മുഅ്മിനീങ്ങളെ, നിങ്ങളൊക്കെ ദ്വാരക്കണം.
നിങ്ങളുടെയൊക്കെ ദ്വായിൽ, നിങ്ങളുടെയൊക്കെ ആ ഉള്ള ദ്വായിൽ നല്ല മനസ്സോടുകൂടി നല്ല നീയത്തോടുകൂടി ആ പ്രിയപ്പെട്ടവരെ കൂടെ ഉൾപ്പെടുത്തണം.
നിങ്ങളുടെയൊക്കെ ദ്വായിൽ, നിങ്ങളുടെയൊക്കെ ആ ഉള്ള ദ്വായിൽ നല്ല മനസ്സോടുകൂടി നല്ല നീയത്തോടുകൂടി ആ പ്രിയപ്പെട്ടവരെ കൂടെ ഉൾപ്പെടുത്തണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ നന്മകളും അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ നന്മകളും അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അള്ളാഹു അർശിന്റെ തണൽ കൊടുക്കട്ടെ.
അള്ളാഹു അർശിന്റെ തണൽ കൊടുക്കട്ടെ.
അള്ളാഹു ഈ പരിശുദ്ധമായ റമളാനിന്റെ എല്ലാ പോരിശകളും ആ ഖബറിന്റെ ഉള്ളിൽ നിറച്ചു കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു ഈ പരിശുദ്ധമായ റമളാനിന്റെ എല്ലാ പോരിശകളും ആ ഖബറിന്റെ ഉള്ളിൽ നിറച്ചു കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ.
സന്തോഷവും സമാധാനവും ആനുകൂല്യവുമെല്ലാം അള്ളാഹു തആല കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
സന്തോഷവും സമാധാനവും ആനുകൂല്യവുമെല്ലാം അള്ളാഹു തആല കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവെ, നമ്മളെയൊക്കെ നീ കാക്കണേ പടച്ചവനെ, സന്തോഷം നൽകണേ റഹ്മാനെ, ഖൈർ നൽകണേ റഹ്മാനെ.
അള്ളാഹുവെ, നമ്മളെയൊക്കെ നീ കാക്കണേ പടച്ചവനെ, സന്തോഷം നൽകണേ റഹ്മാനെ, ഖൈർ നൽകണേ റഹ്മാനെ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹം.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.